എൻ്റെ പേര് അശ്വതി ഞാനൊരു ഹിന്ദുവാണ് ഞാൻ കൊട്ടാരക്കര കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര സ്ഥലത്തു നിന്ന് വരുന്നു ആദ്യം തന്നെ എൻ്റെ അമ്മയോട് ഞാൻ നന്ദി പറയട്ടെ എനിക്കിവിടെ നിന്ന് എല്ലാവരോടും എൻ്റെ അനുഭവം പറയാൻ അമ്മ അനുവദിച്ചതിന് ഞാൻ നന്ദി പറയുന്നു ഞാൻ തികച്ചും നിരീശ്വരവാദി അല്ല പക്ഷെ ഞാൻ ഒരു വിശ്വാസങ്ങളിൽ അന്ധമായി വിശ്വസിക്കാത്ത ഒരാളായിരുന്നു വീട്ടിൽ എല്ലാവരും പ്രാർത്ഥിക്കും അവരുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് പോയി ഇരിക്കും അത്രയേ ഉള്ളൂ അല്ലാതെ ഞാനായിട്ട് പ്രാർത്ഥിക്കുകയോ ഒരിക്കലും അങ്ങനെ ദൈവമില്ല നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് തന്നെ എന്നുള്ളൊരു രീതിയായിരുന്നു എൻ്റെ വീട്ടിൽ ബാക്കി എല്ലാവരും വിശ്വാസമുള്ളവരാ ഞാനൊഴികെ അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞു എൻ്റെ കല്യാണം ഒരു ലവ് ആയിരുന്നു ആ ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലെല്ലാവർക്കും എതിർപ്പായിരുന്നു എൻ്റെ സഹോദരൻ എന്നോട് പിണക്കമായിരുന്നു അഞ്ച് വർഷത്തോളം ഞങ്ങൾ പിണങ്ങിയിരുന്നു ഇപ്പോൾ ഞാൻ കല്യാ ഇപ്പോൾ എനിക്കൊരു കുഞ്ഞുണ്ട് കുഞ്ഞിന് മൂന്ന് വയസ്സാണ് എനിക്ക് എൻ്റെ അമ്മയിലേക്ക് എനിക്ക് വഴി തെളിയിച്ച് എൻ്റെ സ്വന്തം അമ്മയാണ് എൻ്റെ അമ്മയാണ് ഇവിടെ ആദ്യം വരുന്നതും അമ്മ പ്രാർത്ഥിക്കുന്നതും അമ്മയ്ക്കൊരു വിശ്വാസം അമ്മയിൽ നിന്ന് കിട്ടിയത് അമ്മയുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് അമ്മ ഒരു റുമാത്തോളം അത്രൈറ്റിസ് എന്ന് പറഞ്ഞ രോഗത്തിന് അടിമയായിരുന്നു ഏഴ് വർഷത്തോളം എൻ്റെ അമ്മയ്ക്ക് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാണ് അമ്മ ഇവിടെ ആ മാതാവിനെക്കുറിച്ച് അറിയുന്നതും ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും ഒക്കെ ഉടമ്പടി എടുത്ത് മുമ്പ് തന്നെ അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു ആ പ്രാർത്ഥനയിലൂടെ തന്നെ അമ്മയ്ക്ക് ഒരുപാട് കുറവുകളുണ്ട് അമ്മ ഒന്ന് എഴുന്നേറ്റ് നിന്ന് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ ആയപ്പോൾ തന്നെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ സാധിക്കുകയും ചെയ്തു ഞാൻ ഇവിടെ വരാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വ ആദ്യം തന്നെ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ മൂന്ന് വർഷം കൊണ്ടേ ഞാൻ പുറത്ത് പോകണം എനിക്കൊരു ജോലി പുറത്ത് കിട്ടണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളായിരുന്നു എൻ്റെ പ്രസവ സമയത്ത് എനിക്ക് എൻ്റെ ഭർത്താവ് നാട്ടിൽ വന്നതാണ് പിന്നെ അദ്ദേഹം തിരിച്ചു പോയില്ല അവിടുത്തെ ജോലിയൊന്നും ഉപേക്ഷിച്ചിട്ടാണ് വന്നത് അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ പുറത്തു പോകണം നമുക്കൊരു ജോലി വേണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു മൂന്ന് വർഷത്തോളം അതിൻ്റെ പുറയിൽ നടന്നു ഇതിനിടയിൽ ഞങ്ങളൊരു ഏജൻസിയെ പരിചയപ്പെട്ടു ജോലിക്ക് വേണ്ടി ആറു ലക്ഷം രൂപയോളം ഞങ്ങൾ അവരുടെ കൊടുത്തു അവരുടെ പിഴവാണോ എന്നറിയില്ല അവരിതുവരെയും ഞങ്ങൾക്ക് പൈസ തിരിച്ചു തരികയോ ഞങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുകയോ ചെയ്തിട്ടില്ല പോന്ന കാര്യങ്ങൾ നടന്ന് ഞങ്ങളുടെ കൂടെ കൊടുത്ത ഒരുപാട് പേരുണ്ട് ആരുടെയും കാര്യങ്ങൾ നടന്നില്ല പിന്നെ അവരുമായി കോണ്ടാക്റ്റുമില്ലായിരുന്നു അങ്ങനെ ഒരുപാട് വിഷമിച്ചിരുന്ന സമയത്താണ് ഞങ്ങൾ മാതാവിനെ അമ്മ പമ്മയുടെ അടുത്ത് പറയുന്നത് മാതാവിനെ പ്രാർത്ഥിക്കുമോളെ എല്ലാ കാര്യങ്ങളും സാധിക്കും എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചൊന്നുമില്ല അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞിന് സുഖമില്ലാതായ ഒരു ദിവസം കുഞ്ഞിന് സുഖമില്ലാതായ എങ്ങെന്തുവാ കാരണമൊന്നുമല്ല അവൾക്ക് പനി വരും മാറും പനി വരും മാറും അങ്ങനെ രണ്ട് മൂന്ന് മാസത്തോളം പനി വന്നു അങ്ങനെ മാറിയില്ല ഒരുപാട് ആശുപത്രികളിൽ കൊണ്ടുപോയി അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വലിയ ആശുപത്രിയിൽ കൊണ്ടുപോയി അത് അവിടെ നിന്നും പോകാനുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല അന്ന് എന്തോ എവിടുന്നോ പൈസ കടം വാടിച്ച് കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി ചെക്കപ്പ് ഒക്കെ ചെയ്തപ്പോൾ കുഞ്ഞിന് ഇൻഫെക്ഷനാണ് നെഞ്ചിനകത്ത് ഇൻഫെക്ഷനായിപ്പോയി കുഞ്ഞ് ഫോർമുലാമുൽക്ക് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞായിരുന്നു അതും കൈ കരി എഴുതുന്നത് കരി വായിലെങ്ങാണ്ട് കുഞ്ഞിൻ്റെ കൈ കൊണ്ടോ എങ്ങനെയോ ചെന്ന് തൊണ്ടയിലും നെഞ്ചിലുമൊക്കെ ഇൻഫെക്ഷൻ ആയിപ്പോയി അത് മാറുന്നില്ല അത് കൂടിയായിരുന്നു അങ്ങനെ ആൻറ്റിബയോട്ടിക്ക് കുത്തി വെക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കുഞ്ഞിന് ഏഴോ എട്ടോ ഇഞ്ചക്ഷനോളം വെക്കണം അന്നത്തെ ഒരവസ്ഥയിൽ എന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തിക ശേഷി കുറവാണ് രണ്ടു പേർക്കും ജോലിയൊന്നുമില്ല തൽക്കാലം എങ്ങനെങ്കിലും നടന്നു പോകുന്നു ഉള്ളൂ അങ്ങനെ എങ്ങനെയോ അമ്മ വന്ന് അമ്മ എന്നും പ്രാർത്ഥിക്കും ഞങ്ങൾക്ക് വേണ്ടി രണ്ട് എന്നോട് പറയും മോളെ ഞാനൊരു പത്രം തരാം നീ ആ കുഞ്ഞിൻ്റെ അടുത്ത് വെച്ച് നീ അത് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ അമ്മ എൻ്റെ പത്രവും കണ്ടുകൊണ്ട് പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ കുഞ്ഞിനെ പറ്റി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അമ്മ അവിടെ അത് അസുഖം അമ്മ അത് മരുന്ന് കഴിക്കുമ്പോൾ മാറും എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ കളയത്തേ ഉള്ളൂ പക്ഷേ ഒരു ദിവസം അമ്മ ആശുപത്രി വന്നു ആശുപത്രി വന്ന് കുഞ്ഞിൻ്റെ അടുത്ത് വന്നിരുന്ന് പ്രാർത്ഥിച്ചു അമ്മ എന്തോ കുഞ്ഞിന് ദേഹത് തേക്കയൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ ഞാൻ വേണ്ട ഒന്നും പറഞ്ഞില്ല അമ്മ അത് ചെയ്തു ചെയ്ത് കഴിഞ്ഞ് അമ്മ മോൻ ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചോളാം അത് മാറും നീ മാറുന്നീ വിഷമിക്കണമെന്നൊക്കെ എന്നെ ആശ്വസിപ്പിച്ചിട്ട് ആശ്വസിപ്പിച്ചിട്ടമ്മയങ്ങ് പോയി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അതുവരെ കുഞ്ഞ് ആഹാരമൊന്നും കഴിക്കത്തില്ല വെള്ളം എന്തെങ്കിലും കുടിക്കും ജ്യൂസ് അതു മാത്രമേ ഉള്ളൂ ഒന്നും കഴിക്കത്തൊന്നുമില്ലായിരുന്നു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് സ്വന്തമായിട്ട് ആഹാരം വിശക്കുന്നമ്മേന്ന് പറയാൻ തുടങ്ങി ആഹാരം കഴിക്കാൻ തുടങ്ങി കുഞ്ഞിൻ്റെ കൗണ്ടൊക്കെ നേരെയായി ആൻറ്റിബയോട്ടിക്ക് നിർത്താമെന്ന് ഡോക്ടർ പറഞ്ഞു അപ്പോഴൊക്കെ ഞാൻ പറയുന്നത് ദൈവം ഇതെന്തു പെട്ടെന്ന് കാരണം ഏഴ് ഇഞ്ചക്ഷൻ എടുക്കണം ഏഴ് ഇഞ്ച ഇഞ്ചെക്ഷൻ കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ ചെന്ന് ചെന്നപ്പോഴേ ഡോക്ടർ പറഞ്ഞതാണ് പക്ഷേ രണ്ടോ മൂന്നോ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞതേയുള്ളൂ അതിനുമ്പേ കുഞ്ഞിന് അസുഖം കുറവുണ്ട് പിന്നെ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു നല്ല കുറവുണ്ട് ഡോക്ടർ പറഞ്ഞു രണ്ട് ദിവസം കഴിയുമ്പോൾ മുമ്പേ നിങ്ങൾക്ക് ഡിസ്ചാർജ് വാങ്ങിച്ചു പൊക്കോ കുഴപ്പമൊന്നുമില്ല ഇനി ഞാൻ രണ്ട് ഗുളികയുണ്ട് രണ്ട് ടോണിക്കുണ്ട് അത് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ ഞാൻ പറഞ്ഞു അമ്മേ ഡോക്ടർ ഇങ്ങനെ വന്ന് പറഞ്ഞമ്മേ പെട്ടെന്ന് വന്ന് പറഞ്ഞു കൊച്ചിന് നല്ല കുറവുണ്ട് ബ്ലഡിലും കുറവുണ്ട് നിങ്ങൾക്ക് പോവാമെന്ന് അപ്പം അമ്മ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ മോളെ മാതാവ് നിങ്ങളെ കാത്തയാണ് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ അവിടെ വന്ന് ഉടമ്പടി തൈലം തേച്ചു ഞാൻ കുഞ്ഞിൻ്റെ കുഞ്ഞു കിടക്കുന്നിടത്ത് ഞാൻ പത്രം വെച്ച് പ്രാർത്ഥിച്ചു അതുകൊണ്ടാന്ന് പറഞ്ഞു എന്നിട്ടും എനിക്ക് അപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട് പക്ഷെ ഞാൻ അമ്മയുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നില്ല കാരണം നേരത്തെ വാദിച്ച് ജയിച്ചല്ലേ അമ്മ ഇതൊരു അസുഖമാണ് അമ്മ അത് മരുന്ന് കഴിക്കുമ്പോൾ അങ്ങ് മാറുമെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചത് ദൈവമേ ഉള്ളയാണോ ദൈവം മാറ്റിയതാണോ എന്ന് ഞാൻ വിശ്വസിച്ച് അതങ്ങ് മാറ്റി അത് കഴിഞ്ഞ് ഞാൻ ഐ എ അതിന് മുമ്പ് ഞാൻ ഐ എൽസിനെ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ് പരീക്ഷാ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനി അസുഖം വരുന്നത് പരീക്ഷ എഴുതിയതുമില്ല വേറെന്തോ കാര്യത്തിന് അതങ്ങ് പോവുകയും ചെയ്ത് ഐ എൽസിന് പോകുന്ന പൈസയും പോയി അതും ചെയ്തില്ല അങ്ങനെ രണ്ടാമത് ഞാൻ അമ്മയെടുത്ത് പറമ്പേ ഞാൻ നാളെ തൊട്ട് ഒന്നുകൂടെ ഐ എൽസിന് കോച്ചിങ്ങിന് പോകാൻ പോവാ ഒന്നുകൂടെ പരീക്ഷ എഴുതി ജയിച്ചിട്ട് ഞാൻ പുറത്ത് എവിടെയെങ്കിലും പോകണോ അമ്മേ അപ്പം അമ്മ ഒരു മോളെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം പ്രാർത്ഥിച്ചിട്ടേ പരീക്ഷയ്ക്ക് പോവാൂ പഠിക്കാനും പോവാൂ എന്നൊക്കെ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു ഉളബടി തൈലം കൊണ്ട് തണ്ട് പറഞ്ഞു ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കണം ബുക്കിലൊക്കെ പ്രാർത്ഥി പഠിക്കുന്ന ബുക്കിൽ പ്രയാസമുള്ള പാഠങ്ങളിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു രാവിലെ ഞാൻ എഴുന്നേക്കും പ്രാർത്ഥിക്കത്തൊന്നുമില്ല ഞാൻ പ്രാർത്ഥിച്ചെന്ന് അമ്മയുടെ കള്ളവും പറയും വിശ്വാസം ഇല്ലല്ലോ അന്ന് പറഞ്ഞിട്ടങ്ങ് ഞാൻ പോവും എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അമ്മ വാട്സപ്പിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ വജ ഓരോ സാക്ഷ്യങ്ങൾ അയച്ചു തരും പ്രാർത്ഥനകളൊക്കെ അയച്ചു തരും അപ്പം എന്തോ ഈ ക്ലാസ് കഴിഞ്ഞ സമയത്ത് അമ്മയുടെ മെസ്സേജ് കണ്ടു ഒരു സാക്ഷി അയച്ചു തന്നു അപ്പം ഞാൻ ചുമ ഐ എൽസ് എന്ന് ഞാൻ എഴുതിയേക്കുന്നു അപ്പോൾ ഞാൻ വിളിച്ചത് അമ്മ ഇനി എന്തേലും പഠിക്കാൻ അയച്ചു തന്നെയാണോ എന്ന് പറഞ്ഞ് ഞാൻ ഐ എൽസിൻ്റെ ആ എടുത്ത് വായിച്ചു നോക്കുക അപ്പോൾ അതിനകത്ത് സാക്ഷ്യത്തിൽ ഇങ്ങനെ ഒരു കുട്ടി പറയുന്നുണ്ട് ഞാൻ രണ്ട് മൂന്ന് വട്ടം ഐ എൽസ് പരീക്ഷ എഴുതി തോറ്റുപോയി എൻ്റെ പൈസയൊക്കെ പോയി ഇവിടെ വന്ന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഐ എൽസ് പരീക്ഷ ജയിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സ് മാറിയതുപോലെ അപ്പം ഞാൻ ചെയ്യുമേ ഞാനും ഇനി തോറ്റു തോറ്റുപോകുമോ ദൈവത്തെ വിശ്വസിക്കാതെ ഞാൻ പോയി പരീക്ഷയിൽ ഞാൻ തോറ്റു തോറ്റു പോയിട്ട് ഞാൻ ഇനി ഉടമ്പടി എടുക്കേണ്ടി വരുമോ അങ്ങനെയൊക്കെ ആകുമോ ഞാൻ എന്ന് ഞാനിങ്ങനെ വിശ്വ ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്നിട്ട് ഞാൻ അറിയാതെ എൻ്റെ വായി ഞാൻ പറയുന്നുണ്ട് മാതാവേ എന്നെ നീ തോപ്പിക്കല്ലേ ഞാനങ്ങ് വന്നോളാവേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് അത് കഴിഞ്ഞ് പരീക്ഷ പരീക്ഷ എടുക്കാറായി പരീക്ഷയുടെ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മ അപ്പം എന്നോട് പറഞ്ഞു മോളെ നീ എന്നും പ്രാർത്ഥിക്കണേ അപ്പം ഇനി കുറച്ച് വിശ്വാസം വന്നു തുടങ്ങി കാരണം ഇല്ല വീഡിയോ കണ്ട് ഞാൻ പേടിച്ച് തോറ്റുപോകുമെന്നുള്ളൊരു പേടി മനസ്സിൽ അപ്പം ഞാൻ പേടിച്ചാണ് ആ എന്നിട്ട് പ്രാർത്ഥിക്കുന്നത് എന്നും പ്ര പറയുന്ന വചനങ്ങളും വിശ്വാസ പ്രമാണമൊക്കെ അമ്മ എൻ്റെ വാട്സപ്പിൽ അയച്ചു തരും ഞാൻ അതൊക്കെ ഓർത്തു പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ച് പ്രാർത്ഥന തുടങ്ങിയപ്പോൾ പിന്നെ എനിക്കത് ഒരു ദിവസം ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഞാൻ എന്തോ തെറ്റ് എന്നോട് തന്നെ ചെയ്യുന്ന പോലെ ഒരു അവസ്ഥയായി അങ്ങനെ എന്നും അമ്മ ഓരോ ഓരോ സാക്ഷ്യം എന്നും ഓരോ സാക്ഷ്യം രാവിലെയും വൈകുന്നേരവും അമ്മ എനിക്ക് അയച്ചു തരും അത് കേൾക്കും പ്രാർത്ഥിക്കും അത് കേട്ട് കേൾക്കുന്നതിന് മുമ്പോ പിമ്പോ ഞാൻ പ്രാർത്ഥിച്ചിരിക്കും അത് കഴിഞ്ഞ് ഇപ്പം ഐ എൽസിൻ്റെ പരീക്ഷയുടെ ഡേറ്റ് എടുത്തപ്പോൾ എനിക്ക് എറണാകുളത്താണ് ഡേറ്റ് സ്ഥലവും ഡേറ്റ് സമയമൊക്കെ കിട്ടിയത് അപ്പോൾ എറണാകുളത്ത് ആ അമ്മേ എനിക്ക് ഡേറ്റ് കിട്ടിയ എറണാകുളത്ത് വെച്ചാ പരീക്ഷ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു മോളെ നീ ഉറപ്പായിട്ടും കൃപാസനത്തിൽ കയറണം മാതാവിനെ കണ്ട് പറയണം പറഞ്ഞിട്ടേ നീ പരീക്ഷയ്ക്ക് പോകാവൂ ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഉറപ്പായിട്ടും പോവും എനിക്കിപ്പോൾ വിശ്വാസം ഉണ്ടപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാൽ പ്രാർത്ഥിക്കത്തേ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലമ്മേ എനിക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട് ഞാൻ ഉറപ്പായിട്ടും ഞാൻ അപ്പം അമ്മയെടുത്ത് കയറി അമ്മയെ കണ്ടിട്ടേ പോകത്തുള്ളൂ അമ്മേ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ഒരു ഇതേ എനിക്കുള്ളൂ എനിക്ക് അമ്മയെ നേരിട്ട് കാണണം അമ്മേ എന്ന് ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് എനിക്ക് പരീക്ഷ ഇപ്പം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാൻ ഇരുപത്തി രണ്ടാം തീയതിയെ രാവിലെ വീട്ടിൽ നിറങ്ങി എനിക്ക് ഇവിടെ വന്ന് കുറച്ച് സമയം ഇവിടെ നിൽക്കണം ഇവിടെ മാതാവിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കണം എന്നിട്ടേ ഞാൻ പരീക്ഷയ്ക്ക് പോകത്തുള്ളൂ അപ്പോൾ എൻ്റെ ഹസ്ബൻഡും പറഞ്ഞാൽ നിൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ നമുക്ക് മാതാവിൻ്റെ അടുത്ത് കയറാം എന്ന് പറഞ്ഞ് ഈ പള്ളി കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു പക്ഷെ ഞങ്ങളിവിടെ വന്നു ഇവിടെ വന്ന് അമ്മയെടുത്ത് കുറച്ച് നേരം ഇരുന്നു ഇവിടെ വന്നപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പിന്നെ ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടോ എന്തുവാണെന്ന് എനിക്കറിഞ്ഞു ഞാൻ ഇനി അമ്മയെ വിശ്വാസിക്കത്തോ വിശ്വാസത്തോടെ ഇരിക്കാത്തോട്ടാണെന്ന് എനിക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ കുറേ നേരം ഇരുന്ന് അറിയാതെ ഞാൻ കരഞ്ഞു കരഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ അമ്മയെ വിശ്വസിക്കാത്തതുകൊണ്ടോ അമ്മയുടെ ആ അനുഗ്രഹത്തിൽ എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടും അല്ല ഞാൻ അങ്ങനെ അങ്ങനെ ശീലിച്ചോണ്ടായിരിക്കും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് പക്ഷേ ഇപ്പം എനിക്കെൻ്റെ അമ്മയില്ലാതെ അമ്മയോട് പ്രാർത്ഥിക്കാതെ ഒരു ദിവസം എനിക്ക് പറ്റത്തില്ല അമ്മേ അമ്മ എന്നെ തോപ്പിക്കല്ലേ അമ്മ എൻ്റെ കൂടെ എപ്പോഴും കാണണേ എന്ന് പറഞ്ഞു ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് അമ്മ എൻ്റെ കുറച്ച് ഉപ്പ് തന്നായിരുന്നു ഇവിടുത്തെ ഞാൻ ആ എൻ്റെ കൈ ഞാൻ ആ ടിന്നോടെ തന്നെ കൊണ്ടു നടക്കുമായിരുന്നു ഞാൻ പോയപ്പോഴും ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റിനകത്ത് ആ എക്സാം ഹോളിനകത്ത് കയറുമ്പോഴും ഞാൻ എന്നെ ഉപ്പിനി അതിനകത്ത് കയറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാൻ എൻ്റെ കൊച്ചൊരു റബ്ബറിൻ്റെ റബ് ഇറേസറിൻ്റെ ഒരു കൊച്ചു ടിന്നുണ്ടായിരുന്നു ഇറേസർ ആ ടിന്നകത്താണ് വെക്കുന്നത് ഞാൻ ആ ഇറേസറിൻ്റെ ടിന്നകത്ത് ഇച്ചിരി ഉപ്പിട്ടുണ്ട് അത് അടച്ചു വെച്ചു കാരണം ഇനി ആരെങ്കിലും ഈ ഇത് കൊണ്ട് അവരെ ചെക്കിംഗ് ഒക്കെ ഉണ്ട് ഒരമണിക്കൂറോളം ചെക്കിങ്ങാണ് അതിനകത്ത് അവർ കയറ്റിയില്ലെങ്കിലും കഴിഞ്ഞാൽ കള്ളത്തരം പോലെ ഞാനത് ഒളിപ്പിച്ച് എൻ്റെ കൈ വെച്ച് ഈ കൊന്ത എൻ്റെ കഴുത്തിൽ ഇട്ടുകൊണ്ടാണ് ഞാൻ പരീക്ഷാ ഹോളിൽ കയറുന്നത് എക്സാം ഹോളിൽ കയറിയപ്പോൾ ഒരുപാട് നിയന്ത്രണങ്ങളും നമ്മളെ പേടിപ്പിക്കുന്ന പോലത്തെ അരമണിക്കൂറോളം ഒരു മുറിക്കാതിരുത്തേയൊക്കെയാണ് അത് കഴിഞ്ഞുമ്പം എനിക്ക് ഓരോ നിബന്ധനകൾ അവർ തരുന്നുണ്ട് ഹോൾ ടിക്കറ്റ് വരുന്നുണ്ട് എഴുതാനുള്ള പേപ്പർ ഹെഡ്സെറ്റ് എല്ലാം കൊണ്ട് തന്നെ ഓരോന്ന് എൻ്റെ കൈ കിട്ടുമ്പോഴും ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉപ്പെടുത്ത് അതിനകത്ത് ഇട്ടിട്ടും ഞാൻ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇട്ടിട്ട് ഞാനങ്ങ് എനിക്കങ്ങ് വെപ്രാളമാണ് കാരണം എൻ്റെ മനസ്സിൽ ഞാൻ അമ്മയോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ട് അതിന് ഞാൻ അനുഭവിക്കൂ എന്നൊക്കെ എൻ്റെ മനസ്സിനകത്ത് പേടിയാണ് ഞാൻ ഇരിക്കുന്നിടത്തും ഞാൻ എന്നെ ഇരുന്ന് സീറ്റിൻ്റെ മണ്ടെ പോലെ ഞാൻ ഉപ്പിട്ട് പരിഹരി എൻ്റെ പെൻസിലിനകത്ത് ഉപ്പ് വെച്ച് തേച്ച് എന്നൊക്കെ ഞാൻ അങ്ങനെ ഓരോ സമയവും ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എഴുതുന്നത് എനിക്ക് ഏറ്റവും വലിയ പാട് റീഡിങ് ആയിരുന്നു റീഡിങ്ങിന് എനിക്ക് പാരഗ്രാഫ് എനിക്ക് ഭയങ്കര പാടാ ഒരിക്കലും ഞാൻ ഒരു മുപ്പതി കൂളിൽ ഞാൻ ഇതുവരെ പോയിട്ടേ ഇല്ല പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ പാടുള്ളതാണ് എനിക്കന്ന് പരീക്ഷയ്ക്ക് വന്നേ ഞാൻ എപ്പോഴും പ്രതിയും മാതാവെ എന്നെ നീ പരീക്ഷിക്കുവല്ലയോ എന്നെ നീ തോപ്പിക്കില്ലയോ ഞാൻ ചെയ്തത് നീ എനിക്ക് തരും ഇല്ലയോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഉപ്പ് ഓരോ ഉത്തരത്തിൻ്റെ ഓരോ ഉത്തരം എഴുതുമ്പോഴും ഞാൻ മാതാവിനോട് പറയും തെറ്റിക്കോട്ടെ എന്നാലും കുഴപ്പമില്ല ഞാൻ എഴുതുവാം എഴുതുവാന്നും പറഞ്ഞ് ഞാനിങ്ങനെ എഴുതുന്നുണ്ട് എഴുതി കഴിഞ്ഞു ഞാൻ പേപ്പർ കൊടുക്കുമ്പോഴും കുറച്ചു നേരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് എൻ്റെ പേപ്പർ വേടിക്കാൻ എൻ്റെ ആ ഫ്രണ്ട് ആൾ വന്നിരിപ്പുണ്ട് അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച് കുറേ നേരം കഴിഞ്ഞ് ഉപ്പ് ഇട്ടിട്ട് ഞാനത് കൊടുത്തു ആ ഉപ്പ് ഞാൻ അതിനകത്ത് ഇട്ടിട്ട് ഞാൻ ആ നോ ആൻസർ ഷീറ്റ് എടുത്ത് അയാളെ കൊടുക്കുമ്പം ആ പുള്ളിക്കാരൻ ആ ആൻസർ ഷീറ്റ് ഇങ്ങനെ കുറയുന്നുണ്ട് ഞാൻ എന്തോ അതിനകത്ത് ഇട്ട പോലെ അതിനെ തറ വീണപ്പോൾ ഞാൻ ദൈവമേ എൻ്റെ ഉപ്പ് തറയിൽ പോയല്ലോ എന്ന് ഞാനിങ്ങനെ വിഷമിക്കുന്നുണ്ട് എല്ലാം കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞിട്ട് ഞങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പേ യു യു കെയിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ് തുടങ്ങിയായിരുന്നു അപ്പോൾ ഈ പരീക്ഷയുടെ റിസൾട്ട് വന്ന് ഈ റിസൾട്ട് നമ്മൾ അയച്ചു കൊടുത്തെങ്കിലേ അവർ ഇമ്മിഗ്രേഷൻ്റെ പേപ്പറൊക്കെ റെഡിയാക്കത്തുള്ളൂ അത് അയച്ചു കൊടുക്കുന്നത് പിന്നെ പന്ന് പതിന പന്ത്രണ്ടാം തീയതി എങ്ങാണ്ട് അയച്ചു കൊടുക്കണം പക്ഷേ ഇതിന് ഞാൻ എഴുതിയ വെച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ടു വീക്സ് കഴി വർക്കിങ് ഡേയ്സ് കഴിഞ്ഞാലേ റിസൾട്ട് വരത്തുള്ളൂ അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മേ ഓ പ്രോസസ്സിങ്ങിൻ്റെ സമയവും തുടങ്ങി അവർക്ക് ഇമിഗ്രേഷന് കൊടുക്കേണ്ട പേപ്പറിൻ്റെ സമയവും കഴിഞ്ഞ് ഇനി റിസൾട്ട് വരുമ്പോൾ അത് കഴിഞ്ഞേ വരുത്തോളോമേ ഞാൻ ഇനി എന്തോ ചെയ്യുന്നുവെന്നെ പ്രാർത്ഥിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുമ്പം പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എനിക്ക് മെസ്സേജ് ആറാം തീയതി ഒക്ടോബർ ആറാം തീയതി എനിക്ക് മെസ്സേജ് വരുന്നു റിസൾട്ട് വന്നെന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കി റിസൾട്ട് ഇന്ന് വന്നു ഇന്ന് വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു എനിക്ക് ഫോർ പോയിൻ്റ് ഫൈവോ ഫൈവോ മതി പോവാൻ വേണ്ടിയിട്ട് പക്ഷേ എൻ്റെ മാതാവ് എനിക്ക് സിക്സ് തന്ന് അത് എൻ്റെ ഒരിക്കലും ഞാൻ എൻ്റെ കഴിവേ അല്ല ഞാൻ അത്രയൊന്നും അർഹിക്കുന്നതുപോലുമില്ല പക്ഷേ എൻ്റെ ആ മാതാവ് എനിക്ക് ഓവറോൾ സിക്സ് ഓരോന്നിനും സിക്സ് എനിക്കത് ഇപ്പോഴും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല അന്ന് കൊണ്ട് ഞാൻ അമ്മയോട് അമ്മയെ ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ അമ്മയെ വിശ്വസിക്കാതെ എന്തെങ്കിലും അമ്മ അമ്മയെന്നോടൊത് മാപ്പാക്കണം പൊറപ്പാ പൊറുക്കാക്കണമെന്ന് പറഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് എനിക്ക് നല്ല അനുഭവങ്ങളേ ഉള്ളൂ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ സഹോദരൻ എന്നോട് അഞ്ച് വർഷം കൊണ്ട് പിണക്കമാണ് എൻ്റെ അമ്മയും അമ്മയും പിണക്കമാണ് പക്ഷേ ഞങ്ങൾ തമ്മിൽ കാണുന്നുണ്ട് വഴിയില്ലെങ്കിലും ഞാൻ വെച്ച് ഞാൻ അമ്മയെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിൽ കയറത്തില്ല വഴിയെ പോയി നിന്നിട്ട് സ്കൂട്ടറും കൊണ്ട് അവിടെ പോയി നിൽക്കുക അമ്മ വെളി ഇറങ്ങി വരും കാണും ഞങ്ങൾ രണ്ടും പിരിയും അങ്ങനെയുള്ളൂ അല്ല ഞാൻ വീട്ടിലോട്ട് കയറത്തില്ല എൻ്റെ ആങ്ങളെ തന്നെ അങ്ങനെ ആയിരുന്നു അപ്പം ഞാനും കയറാനും ശ്രമിക്കത്തില്ല കാരണം ഞാൻ ചെയ്ത് തെറ്റല്ലയോ എൻ്റെ ആങ്ങളെ എന്തെൻ്റെ അടുത്ത് മിണ്ടെന്നോ അന്നേ ഞാനും കയറത്തോളൂന്നുള്ള വാശിയായിരുന്നു എനിക്ക് അത് അത് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പ്രോസസ്സിങ് തുടങ്ങുന്നു ഞാൻ വർഷങ്ങളോളം പിണങ്ങിയിരുന്ന റിലേറ്റീവ്സൊക്കെ എന്നെ വിളി ഇങ്ങോട്ട് വിളിക്കുന്നു അപ്പോൾ ഇതിനൊരുപാട് പൈസ ചിലവുണ്ട് ഏകദേശം ഒരു പതിനാറ് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ചിലവുണ്ട് ഇത് ഞങ്ങളുടെ ഈ പൈസ ഉണ്ടായിട്ടേ അല്ല ഇത് ഈ പൈസ എവിടുന്നു വന്നെന്ന് പോലും ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനിത് തുടങ്ങിയപ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മേ ഞാനിത് തുടങ്ങും അമ്മേ വേറെ നിവർത്തിയില്ല അമ്മ എനിക്ക് എങ്ങനെങ്കിലും പൈസ തരണേ അമ്മേ ഞാൻ എൻ്റെ സ്വന്തം അമ്മയോട് പറയുന്ന പോലെ എൻ്റെ മാതാവിനോടിയാമോ അമ്മേ അമ്മ എനിക്ക് പൈസ തരണേ ഞാൻ എല്ലാം ചെയ്യുവന്നേ എന്നൊക്കെ പറഞ്ഞ ഞാൻ അമ്മയോട് പറയാം ഓരോ ദിവസവും ഓരോ ഘട്ടം ഓരോ പേപ്പർ പ്രോസസ്സിങ് കഴിയുമ്പോഴും മൂന്നു ലക്ഷം ഒരെണ്ണം കഴിയുമ്പോൾ നാല് ലക്ഷം എങ്ങനെ അടയ്ക്കണം നമ്മള് ഓരോ വട്ടവും ഞാൻ മനസ്സറിയാതെ തന്നെ എന്നെ സഹായിക്കുവായിരുന്നു ഒരുപാട് നാൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നാൾ പിണങ്ങിയിരുന്ന ഒരു വ്യക്തി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു മോളെ പോകുന്ന കാര്യം എന്തുമായി ഇപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ഇതുപോലെ കാര്യങ്ങളാണ് ഇത്ര രൂപ കുറവുണ്ട് കുറവുണ്ടമ്മേ അതിന് കിടന്ന് അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിക്കാത്ത എന്നൊക്കെ ഞാൻ പറഞ്ഞു പക്ഷേ പക്ഷെ അവരെന്നെ വിളിച്ചിട്ട് തന്നെ മൂന്ന് വർഷമായി ഞാൻ അവരെ വിളിച്ചിട്ട് മൂന്ന് വർഷത്തേക്കുള്ളായി അവരിങ്ങോട്ട് എന്നോട് പറയാം മോളെ നീ വിഷമിക്കേണ്ട കേട്ടോ കുറച്ച് പൈസ ഞാൻ തരാം നിനക്ക് പോകാൻ വേണ്ടി നീ രക്ഷപ്പെടുമ്പോൾ എനിക്ക് തിരിച്ചു തന്നാൽ മതി അതൊക്കെ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഞാൻ അവരെ വിളിച്ചിട്ടൊക്കെ ഒരു മൂന്ന് വർഷമൊക്കെ ആവുന്നു അതുപോലെ തന്നെ എൻ്റെ ആംഗളമാര് വേറെ ആങ്ങളമാര് എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് അവർ വിഷ് നമ്മളിതുവരെ അറിയാത്തവരും നമ്മളെ നമ്മളെ ഒരുപാട് നമ്മുടെ ഇൻറ്റിമേറ്റ് അല്ലാത്തവരും ഒക്കെയാണ് നമുക്ക് പൈസ തന്നത് അങ്ങനെ അതൊരിക്കൊരു ഭയങ്കര അനുഭവം പ്രതീക്ഷിക്കുക നമ്മൾ ഒരുപാട് അടുത്ത് കടം പേടിക്കുകയും നെട്ടോട്ട പോയിട്ടുണ്ട് പക്ഷേ എൻ്റെ അമ്മ എന്നെ കുറച്ച് നേരെ വിഷമിപ്പിച്ചിട്ടുള്ളൂ പക്ഷെ അത് കഴിയുമ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷം എപ്പോഴും എപ്പോഴും തരുന്നേ അതുപോലെ തന്നെ അങ്ങനെ പ്രോസസ്സിങ് കഴിഞ്ഞു പൈസകളൊക്കെ അടച്ചു വിസ വിസയുടെ താമസം ഇത് കൊടുത്തു കഴിഞ്ഞാൽ വിസയുടെ താമസം ഒരുപാട് നേരമാണ് നമ്മളിതിന്റെ പൈസ അടച്ചെങ്കിലും ഇല്ലെങ്കിലും വിസ വരാൻ താമസമുണ്ട് പ്രതീക്ഷിക്കാതെ ഇരുപത്തൊമ്പതാം തീയതി എന്നൊരു ഡേറ്റിന് എനിക്ക് വിസ വന്നു അതൊന്നും അങ്ങനൊന്നും പെട്ടെന്ന് വരുന്നതല്ല ഞാൻ അന്ന് പറഞ്ഞില്ല ഞാൻ എക്സാം എഴുതാൻ പോയി ഇവിടെ വന്ന് എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഇവിടെ വന്നപ്പം ഞാൻ ആ അരുവിൽ നിന്ന് ഇവിടെ അച്ഛൻ പറയുന്നുണ്ട് അച്ഛനാണ് ഒരു കുട്ടി ഇവിടെ പറയുന്നുണ്ട് സാക്ഷ്യം പറയുന്നുണ്ട് ഞാൻ അച്ഛനോട് അച്ഛനോടൊത് കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നോ അങ്ങനെ എന്തോ പറ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല പക്ഷേ ഇതാണ് പറഞ്ഞത് ഇതുവരെ നിന്റെ കാര്യങ്ങളൊക്കെ ഒരു ആമ ഇഴഞ്ഞു പോന്ന പോലാണ് നടന്നത് പക്ഷെ ഇനി തൊട്ട് ആ ഒരാൾ എടുത്തുകൊണ്ട് എങ്ങനെ ഓടും അതുപോലെ അതുപോലായിരിക്കും നിന്റെ കാര്യങ്ങളൊക്കെ അത് കേട്ടാണ് ഞാൻ ഇവിടുന്ന് പോന്നെ ഇവിടെ ഇവിടെ ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോഴെൻ്റെ മനസ്സിലാണ് ഏമ്മ എൻ്റെ കാര്യം എങ്ങനെ നടക്കണേ എൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ പേരെ എടുത്തുകൊണ്ട് പോകണേ എന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ പറയുക അതുപോലെ അത് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ എല്ലാം എല്ലാ കാര്യങ്ങളും ഞാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പേ പെട്ടെന്ന് എൻ്റെ അമ്മ എനിക്ക് തന്നെ അനുഗ്രഹിച്ചു അങ്ങനെ ഇരുപത്തി ഏഴാം തീയതി ഞാൻ യു കെയിലേക്ക് പോവുക എനിക്ക് അതിൻ്റെ സന്തോഷം ഒരുപാടുണ്ട് ഞാൻ എൻ്റെ അമ്മയോട് നന്ദി പറയുന്നു കാരണം മൂന്ന് വർഷം നാല് വർഷത്തോളം ഇന്റെ പുറ നടന്ന് ഒരു ഏജൻസി ചെന്ന് കബ് കബിളിക്കപ്പെട്ട് ലക്ഷം രൂപ അതിൻ്റെ പുറ കളഞ്ഞ് ഇപ്പൊ എനിക്ക് പോകാൻ സാധിച്ചു എൻ്റെ അമ്മ എന്നെ സഹായിച്ചു ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കു വരുന്നു ഒരുപാട് നിയമങ്ങളൊക്കെ വെച്ചു പക്ഷേ ഇപ്പോഴെനിക്ക് ഒരണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം ഞാൻ ഒരുപാട് ഏഴ് കാര്യങ്ങൾ പറഞ്ഞു അതിനകത്ത് ഒരു കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും പക്ഷെ ഞാൻ അതിൻ്റെ കാര്യം അധികം പറയാറില്ല എന്തെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞമ്മ ഒരു വീ ഒരാ ഒരാടെ വീട്ടിലാണ് കഴിയുന്നത് എന്ന് വെച്ചാൽ അവർ വാടകയ്ക്കല്ല ഒരാടെ സമ്മതപ്രകാരം അവരുടെ വീട്ടിൽ കഴിയുവാണ് അവരുടെ വീട് എന്ന് വെച്ചാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് പ്രായപൂർത്തിയെ ഒരു കൊച്ചേ ഉള്ളൂ അവളെന്ന് വെച്ചാൽ ആ കുഞ്ഞെന്നു വച്ചാൽ എല്ലാവരുടെയും കൂട്ടി നോർമലല്ല പുള്ളിക്കാർ ഹാൻഡിക്യാപ്ഡാണ് പക്ഷെ അവർക്ക് ഇരുപത്തിരണ്ട് വയസ്സുമുണ്ട് അപ്പം ആ കുഞ്ഞിനെയും കൊണ്ട് ആ ഇടിഞ്ഞുപൊടിഞ്ഞ വീട്ടിൽ കഴിയാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ കുഞ്ഞമ്മ വേറൊരാളുടെ റിലേറ്റീവാണ് അവരുടെ വീട്ടിൽ അവർ നാട്ടിലില്ല അവർ പുറത്താണ് അവരുടെ വീട്ടിൽ താമസിക്കുകയാണ് അപ്പോൾ എത്ര മൂന്ന് വർഷത്തോളമായി അവരുടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴും മോളെ എത്ര നാളാണ് ഒരാളുടെ വീട്ടിൽ ഇങ്ങനെ താമസിക്കുക അവരിറങ്ങി പോവാൻ പറയുന്നില്ല പക്ഷെ അവർ ഉള്ളിന്റെ ഉള്ളിൽ കാണില്ലേ ഞാൻ ഈ പ്രായപൂർത്തിയായ ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോകും അവക്കതിന പെട്ടെന്ന് പ്രതിരോധിക്കാനോ നമ്മുടെ കൂട്ട് സംസാരിക്കാനോ ഉള്ള ശേഷിയൊന്നുമില്ല ഈ ഈ സമയത്ത് നമ്മൾ കാണുന്നില്ലേ രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ പോലെ നമുക്ക് പുറത്ത് വിട്ടിട്ട് പോകാൻ പറ്റൂല അങ്ങനൊരവസ്ഥയാണ് ഞാൻ പ്രാർത്ഥിക്കും അതേപോലെ എൻ്റെ കുഞ്ഞമ്മയ്ക്കൊരു ഇടിഞ്ഞുപൊടിഞ്ഞു വീടും വസ്തുവുണ്ട് അതൊന്നും വിറ്റ് കിട്ടിയിരുന്നെങ്കിൽ അവരെങ്ങനെങ്കിലും വേറെ എവിടെയെങ്കിലും വാടകക്കേലും വീടി താമസിച്ചേനെ സമാധാനത്തെ കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ സത്യം പറഞ്ഞാൽ ആ കാര്യം അങ്ങ് മറന്നു ചില പ്രാർത്ഥിക്കും പക്ഷെ ആ നിയോഗത്തിലുണ്ടല്ലോ ആ നടന്നില്ലല്ലോ എന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നു ഇവിടെ വന്ന് ആ സിസ്റ്ററോട് ഈ കാര്യം എല്ലാം പറഞ്ഞു ഞാൻ അവിടെ പോയിരുന്നിട്ട് ഇവിടെ വന്നിരുന്നപ്പം എനിക്കൊരു ഫോൺ വരുന്നു എന്റെ അമ്മൂമ്മയാണ് വിളിച്ച അമ്മയുടെ അമ്മ ഞാൻ അപ്പം അമ്മ എന്തുവാ മോളെ പള്ളിയിൽ പോയിട്ടപ്പം ഞാൻ പറഞ്ഞ അമ്മയെ സാക്ഷ്യം പറയാൻ എഴുതി കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുവാ അപ്പം പറഞ്ഞ മോളെ കുഞ്ഞമ്മയുടെ ആ വീടിന്റെ കച്ചവടമായി അവര് പെട്ടെന്ന് വന്ന് എഴുതാൻ പറഞ്ഞ് ഞാനിവിടെ ഇരിക്കുമ്പം എന്നോട് പറയുക കുഞ്ഞമ്മ ഇപ്പൊ അവർ എഴുതി കാണും ഇപ്പവരെ എഗ്രിമെന്റ് എഴുതി പൂർത്തീകരിച്ചു കാണും അതൊരു വലിയ കാര്യമാണ് കാരണം ഞാനത് പ്രതീക്ഷിച്ചതേ ഇല്ല ഞാൻ ഇവിടെ വന്നിരുന്നപ്പോ അവിടെ അവരത് എഴുതുവാന്ന് മാതാവിനെ വിശ്വസിക്കാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരിക്കലും അമ്മ ചെയ്യരുത് അമ്മയെ വിശ്വസിക്കണം നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ അമ്മ നമുക്ക് നടത്തി തരും ഒരു അന്ധവിശ്വാസിയായിരുന്നു ഞാൻ എന്നെ അമ്മ ഇത്രയും ഉയർത്തിയെങ്കിലത് അത് അമ്മയുടെ കഴിവ് തന്നെ അമ്മയുടെ അത്ഭുതമാണ് വാഗ്ദാനത്തിൻ്റെ പേടകമല്ല അമ്മ നമ്മളെല്ലാം ഉയർത്തും പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല എൻ്റെ സഹോദരൻ എന്നോട് മിണ്ടത്തിൽ ഞാൻ വീട്ടിൽ കയറിയിട്ടില്ലെന്ന് ഈയിടയ്ക്ക് ഞാനിങ്ങനെ ഓ എന്തോ എന്തോ എന്റെ എന്റെ ഇമിഗ്രേഷൻ്റെ എന്തോ പേപ്പർ അഡ്രസ്സ് മുഖാന്തരം എൻ്റെ സ്വന്തം വീട്ടിലാണ് വരണേ ഞാനത് വേടിക്കാൻ എന്റെ വീടിന്റെ വാദക്കേ ചെന്നാ അപ്പൊ എൻ്റെ അമ്മ എന്നെ വിളിച്ചു പറയാ ഞാനിനി അങ്ങോട്ട് ഇറങ്ങി വരില്ല ട്ടോ നീ വേണമെങ്കിൽ നിന്റെ വീട്ടിലോട്ട് കേറുവാണ് ഞാൻ പറഞ്ഞില്ല എൻ്റെ ആങ്ങളെ എന്നെ വിളിച്ചില്ലല്ലോ ആ ഏട്ടനുണ്ടെങ്കിൽ വഴക്കുണ്ടാക്കും ഇല്ല മോളെ നീ ധൈര്യമായിട്ട് കയറിപ്പോരെന്നു പറഞ്ഞ് അപ്പൊ എനിക്ക് എന്തോ തോന്നി എനിക്കപ്പ എന്റെ വാശിയൊന്നും എൻ്റെ ഫ്രണ്ടിലേ ഇല്ല എന്റെ വീട്ടിൽ പോണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അഞ്ച് വർഷവും നാ നാല് കൂടുതലായി ഞാൻ പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് ചെന്ന് ഞാൻ ഏകദേശം ഒരാഴ്ചയോളം അവിടെ കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ കഴിയുന്നതിൻ്റെ ഒരു സന്തോഷം എന്തോ ഞാൻ അപ്പഴാ മനസ്സിലാക്കി കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലോട്ട് പോകുമ്പോ അത് ഞാൻ എൻ്റെ അമ്മയോട് പറയും അപ്പൊ ഞാൻ വിചാരിക്കും അമ്മയെ ഒരു ഒരാളുടെ മനസ്സൊക്കെ മാതാവിന് മാറ്റാൻ പറ്റുമല്ലോ പിണക്കൊത്തോണ്ടിരുന്നവരൊക്കെ എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു അങ്ങനെ ഇന്ന ഇന്നലെയാന്ന് എൻ്റെ അമ്മ വിളിച്ചോയ മോളെ മോളെ ആങ്ങളെ പറഞ്ഞ് നീ പോവാൻ പോവല്ലേ രണ്ടു ദിവസം ആങ്ങളെ കയറി ഞാൻ വീട്ടിൽ പോയ കാര്യമൊന്നും മോളെ ആങ്ങളെ പറഞ്ഞു മോനെ നീ പോവാൻ പോവല്ലേ പോന്നതിനു മുമ്പ് രണ്ട് ദിവസം വീട്ടിൽ വന്നിരിക്കണേന്ന് സത്യം പറഞ്ഞ ഇത് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച കാര്യമല്ല എൻ്റെ അമ്മ നേടി ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഇപ്പൊ വരുന്നില്ല ഞാനിപ്പ വരുന്നില്ല അമ്മ അമ്മേ ഞാനിപ്പ പോകുന്നില്ല അമ്മേ മാതാവേ ഞാൻ മാതാവിന്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ആങ്ങളെ കാണാൻ പോത്തോളൂ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകത്തോളൂന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നേ